ജിമെയിലിന്റെ സ്റ്റോറേജ് കുറയ്ക്കാൻ ജിമെയിലിൽ പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ചിലർക്കിത് നേരത്തെ തന്നെ കിട്ടുന്നുണ്ട്. നിങ്ങൾ ഇതുവരെ ഇത് യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഓപ്ഷൻ ഒന്ന് നോക്കുക കേട്ടോ. നമ്മുടെ ഫോണിലെ ജിമെയിൽ ആപ്പ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ താഴെ മാനേജ് സബ്സ്ക്രിപ്ഷൻ എന്ന ഒരു ഓപ്ഷൻ കാണാം. പരസ്യങ്ങളും പ്രൊമോഷനും ഒക്കെയായി ഒരുപാട് മെയിലുകളാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ചില സമയങ്ങളിൽ ഈ മെയിലിൽ വലിയ സൈസിലുള്ള അറ്റാച്ച്മെന്റ് ഒക്കെ ഉണ്ടാവും. ഈ മെയിലുകൾ കാരണം നമ്മുടെ ജിമെയിലിന്റെ ഒരുപാട് സ്പേസ് ആണ് നഷ്ടപ്പെടുന്നത്. ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നിട്ടുള്ളത് കേട്ടോ. ഇനി ചെയ്യേണ്ടത് ഉടനെ അൺസബ്സ്ക്രൈബ് എന്ന ഓപ്ഷൻ ടാപ്പ് ചെയ്യരുത്. നമുക്ക് സ്പേസ് കിട്ടണമെങ്കിൽ ആദ്യം ഈ മെയിലുകളെല്ലാം ഡിലീറ്റ് ചെയ്യണം. അതിന് നമുക്ക് ആവശ്യമില്ല എന്ന് തോന്നുന്ന ഒരു സബ്സ്ക്രിപ്ഷൻ ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ ഒരുപാട് മെയിലുകൾ കാണാം. അതിൽ ഒരെണ്ണം ഹോൾഡ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കാണുന്ന സെലക്ട് ഓൾ എന്ന ഓപ്ഷൻ ടാപ്പ് ചെയ്യുക. അതിനുശേഷം മുകളിൽ കാണുന്ന ഡിലീറ്റ് ഐക്കൺ ടാപ്പ് ചെയ്ത് എല്ലാ മെയിലുകളും നമുക്ക് ഡിലീറ്റ് ചെയ്യാം. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക് വന്ന് ഈ ഐക്കൺ ടാപ്പ് ചെയ്ത് അൺസബ്സ്ക്രൈബ് ചെയ്യുക.
റൈറ്റ് സൈഡ് കാണുന്ന.
ഇങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഈ മെയിലിൽ നിന്ന് കുറച്ച് ദിവസത്തിനുള്ളിൽ സ്റ്റോപ്പ് ചെയ്യുമെന്നാണ് ഇവിടെ പറയുന്നത്. ഇനി ഒരു കാര്യം കൂടി, ഇപ്പോൾ നമ്മൾ ഡിലീറ്റ് ചെയ്ത മെയിലുകളെല്ലാം നേരെ പോകുന്നത് ബിൻ എന്ന ഓപ്ഷനിലാണ്. ബിൻ എന്ന ഓപ്ഷൻ എടുത്താൽ നമ്മൾ ഡിലീറ്റ് ചെയ്ത എല്ലാ മെയിലുകളും കാണാം. ഇതൊക്കെ മുപ്പത് ദിവസം കഴിഞ്ഞ് ഓട്ടോമാറ്റിക്കായിട്ട് ഡിലീറ്റ് ആകും. ഇപ്പോൾ തന്നെ സ്റ്റോറേജ് വേണമെങ്കിൽ എംപ്റ്റി ബിൻ now എന്ന ബട്ടൺ ടാപ്പ് ചെയ്ത് എല്ലാം ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഉപകാരപ്പെട്ടാൽ Share ചെയ്യുമല്ലോ അല്ലേ?